ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Union Public Service Commission UPSC പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി National Defence Academy and Naval Academy NDA Examination 2025-ന്റെ വിജ്ഞാപനം ഇപ്പോൾ UPSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി റിക്രൂട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓൺലൈനായിട്ട് UPSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. മിനിമം പ്ലസ്ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർ ഈ അവസരം ഉപയോഗപ്പെടുത്തും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഡിഫൻസിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, നേവിയിലാണെങ്കിലും എയർഫോഴ്സിലാണെങ്കിലും ഒക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ UPSCയുടെ NDA examination, National Defence Academy and Naval Academy Examination 2025-ന്റെ recruitment വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് UPSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിന്റെ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനും വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് വേക്കൻസികൾ എത്രയുണ്ട് നോക്കാം. നാഷണൽ ഡിഫൻസ് അക്കാദമി ആർമിയിലേക്കാണെങ്കിൽ 208, അതിൽ 10 എണ്ണം ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ്. നേവിയിലേക്കാണെങ്കിൽ 42, അതിൽ ആറെണ്ണം ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. എയർഫോഴ്സ് ആണെങ്കിൽ ഫ്ലൈയിങ് 92, ഗ്രൗണ്ട് ഡ്യൂട്ടി 18, അതുപോലെ ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ആണെങ്കിൽ 10 വേക്കൻസി. പിന്നെ Naval Academy 10+2 cadet entry ആണെങ്കിൽ 36 വേക്കൻസിയുമായി മൊത്തം 406 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക? ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അതിലേക്ക് എക്സാം സെൻറ്റർ കേരളത്തിലും എക്സാം സെൻറ്റർ ഉണ്ട്, കോഴിക്കോടുണ്ട്, അതുപോലെ തിരുവനന്തപുരം ഉണ്ട്, കൊച്ചിയുണ്ട്. അങ്ങനെ എക്സാം സെൻറ്റർ കേരളത്തിലും ഇതിൽ എക്സാം സെൻറ്റർ ഉണ്ട്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറയുകയാണെങ്കിൽ 2nd July 2006-നും 1st July 2009-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ആർമി വിങ്ങിലേക്കാണെങ്കിൽ, നാഷണൽ ഡിഫൻസ് അക്കാദമിയിലേക്കാണെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കുക, 10+2 pattern. Air Force and Naval Wings National Defence അക്കാദമിയിലേക്കാണെങ്കിൽ 10+2 cadet ആണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു ഫിസിക്സ് എടുത്ത ആൾക്ക്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ഇതിലേതെങ്കിലും ഒരു വിഷയം പഠിച്ച ആളുകളുണ്ടെങ്കിൽ അവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണ്ടി കാണാം. Thank you for watching. Have nice day.